നമസ്കാരം. ഈ കുട്ടികളിലെ അക്രമവാസനയെക്കുറിച്ചുള്ള വാർത്തകളും വിശദാംശങ്ങളും അതിന്റെ ചർച്ചകളും ഒക്കെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ നടക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ കൊടുങ്ങല്ലൂർ എന്ന പ്രദേശത്ത് നിന്ന് ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. എത്ര ക്രൂരമായ ആക്രമണമാണ് കുട്ടികൾ തമ്മിൽ നടത്തുന്നത്. ഇതുപോലെ തന്നെ പത്തോ പതിനാലോ പതിനഞ്ചോ വയസ്സുള്ള കുട്ടികളാണ്. അതായത് അവരുടെ ആക്രോശങ്ങളും മറ്റു കാര്യങ്ങളും കേൾക്കുമ്പോൾ ഗുണ്ടാസംഘങ്ങളെ പോലും, കൊലപാതക കൊട്ടേഷൻ സംഘങ്ങളെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള ആക്രോശങ്ങളും പോർവിളികളുമാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്.
കൊടുങ്ങല്ലൂർ നിനക്ക് ഇടി കിട്ടുക അല്ലെ? പോലീസ് കേസായി ഞാൻ ഏറ്റോളം.
ഇത്തരത്തിൽ നിരവധി അനവധി വീഡിയോകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ചിലതൊക്കെ ഫേക്ക് ആണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ കുട്ടികൾ ചേരിതിരിഞ്ഞുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു, പ്രത്യേകിച്ചും പൊതുവിദ്യാലയങ്ങളിലൊക്കെ തന്നെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലേക്ക് നമ്മുടെ കുട്ടികൾ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. വലിയ മനോരോഗ ചികിത്സാ വിദഗ്ധരും മനഃശാസ്ത്രജ്ഞരും അധ്യാപകരും മനഃശാസ്ത്ര ഗവേഷകരും ഒക്കെ തന്നെ വിവിധ മാധ്യമങ്ങളിൽ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഒഴിവാക്കാൻ, അല്ലെങ്കിൽ ഇത്തരം അക്രമവാസനകൾ, കുട്ടികൾ പരസ്പരം പോരടിച്ച് മരിക്കുന്ന ആ സംഭവങ്ങളും ദൗർഭാഗ്യകരമായ സംഭവങ്ങളും ഒഴിവാക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം വീഡിയോകൾ ഇങ്ങനെ സമൂഹത്തിലൂടെ പ്രചരിക്കുകയാണ്. ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കരുത് എന്ന തരത്തിൽ ഒരു അഭിപ്രായം ചില ആളുകൾ ഉന്നയിച്ചു കണ്ടു. പക്ഷേ ഇത് ജനസമൂഹം തിരിച്ചറിയേണ്ടതാണ്. ഇത്തരത്തിൽ നമ്മൾ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞു വിടുന്നു, പഠിക്കാനാണ് വരുന്നത്. കുട്ടികൾ തമ്മിൽ വഴക്കും വാക്കേറ്റവും സംഘർഷവും ഒക്കെ പണ്ട് മുതലേ ഉണ്ട്, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തുമുണ്ട്. പക്ഷേ ഇത്തരം ചേരിതിരിഞ്ഞുള്ള ആയുധം വെച്ചുള്ള ആക്രമണങ്ങളും നഞ്ചക്കും മറ്റ് മാരകായുധങ്ങളും ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളും ഒക്കെ തന്നെ നമ്മൾ കേൾക്കുന്നത് ഇതാദ്യമായിട്ടാണ്. രക്ഷിതാക്കളും അധ്യാപകരും സാമൂഹ്യ പ്രവർത്തകരും ജനപ്രതിനിധികളും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു വേള സ്കൂളിലായിരിക്കില്ല ഇത്തരം വഴക്കുകൾ നടക്കുന്നത്, പൊതു ഇടങ്ങളിലായിരിക്കും, ബസ് സ്റ്റാൻഡുകളിലായിരിക്കും, അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററുകളിലായിരിക്കും. ഇത്തരം വീഡിയോകൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോകളുടെയൊക്കെ തന്നെ പിന്നിൽ നമുക്ക് ചിന്തിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്, പരിശോധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. എന്തൊക്കെയായാലും ഇതിന് വിശദമായ ഒരു ചർച്ചയും പരിശോധനയും നടപടികളും ആവശ്യമാണ്. ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പുണ്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പുണ്ട്. അവരൊക്കെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോ അങ്ങനെയുള്ള ആളുകളോ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നതല്ലാതെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യമായ ഒരു പ്രസക്തമായ ഒരു ചർച്ചയോ നടപടികളോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് പറച്ചിലിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ, നമ്മുടെ ഭാവി തലമുറയുടെ കാര്യമാണ്. വളർന്ന് നമ്മുടെ രാജ്യത്തിന് മുതൽക്കൂട്ടാകേണ്ട കുട്ടികളാണ് ഇത്തരത്തിൽ തമ്മിൽ തല്ലുന്നത്, അക്രമ വാസനകൾ കാണിക്കുന്നത്. ഇതുപോലെ പലപ്പോഴും പറയുന്നത് ഇവർ മയക്കുമരുന്നിനും മറ്റും അടിമകളാകുന്നു എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസം മുതൽ ചർച്ചകളുണ്ട്. കുറച്ച് ദിവസം ചർച്ചകൾ ചെയ്തിട്ട് ഈ പരിപാടി അങ്ങ് നിർത്താം എന്നായിരിക്കും മാധ്യമങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇതങ്ങനെ നിർത്തേണ്ട ഒരു വിഷയമല്ല. നമ്മുടെ കുട്ടികൾ അപകടത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദിവസേന.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.